എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ആത്മീയ വളർച്ചയുടെ ഏറ്റവും പ്രധാന ഘടകം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദൈവവചനം തന്നെയാണ്. ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ആത്മീയ വളർച്ച അവൻ എത്രമാത്രം ദൈവവചനം നിരന്തരം വായിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. കേവലം പ്രാർത്ഥനകൾ ചെല്ലുന്നതിലൂടെ മാത്രമല്ല. ഒരുവൻ എത്രമാത്രം ദൈവവചനം നിരന്തരം വായിക്കുന്നുവോ അതിനനുസരിച്ച് അവൻ്റെ സ്വഭാവവും ജീവിതവും അവൻ്റെ ലക്ഷ്യങ്ങളും മാർഗങ്ങളും എല്ലാം മാറിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ ദൈവവചനം അവനെ കൂടുതൽ ആത്മീയമായും മാനസികമായും ശാരീരികമായും കരുത്തുറ്റവനാ ആക്കുന്നു. അവന് സത്യത്തിൽ ഒന്നിനെയും കാര്യമായ ഭയം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ അവൻ ശരിക്കും പറഞ്ഞ ഒരു ദൈവതുല്യനായ മനുഷ്യനായി മാറുന്നു. ഇത് നിരന്തരം ഈ ദൈവവചനം വായിക്കുന്നതിലൂടെ ലഭിക്കുന്ന ദൈവിക കൃപയാണത്. അപ്പോൾ വർഷങ്ങളായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ പിന്തുടരുന്ന ഒരു പ്രാർത്ഥനാ ശൈലിയെക്കുറിച്ച് ഞാൻ പറയാം. അതിങ്ങനെയാണ്. എൻ്റെ ഒരു പ്രാർത്ഥനയുടെ രീതി ഇപ്രകാരമാണ്. ഞാൻ എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ് സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. ഈ വചനത്തിൻ്റെ പ്രത്യേകത, നമ്മൾ സ്വമനസ്സാലെ ഈശോയ്ക്ക് നമ്മളെ പരിപൂർണമായിട്ട് വിട്ടുകൊടുക്കുന്നു എന്നുള്ളതാണ്. അത് ഇപ്രകാരമാണ്: ദൈവമേ, പരിശോധിച്ച് എൻ്റെ ഹൃദയത്തെ അറിയണമേ, പരീക്ഷിച്ച് എൻ്റെ വിചാരങ്ങൾ മനസ്സിലാക്കണമേ, വിനാശത്തിൻ്റെ മാർഗത്തിലാണോ ഞാൻ ചലിക്കുന്നതെന്ന് നോക്കണമേ, ശാശ്വത മാർഗത്തിലൂടെ എന്നെ നയിക്കണമേ. ഇതാണ് സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എന്ന പ്രാർത്ഥന.
ഇത് ഞാൻ എപ്പോഴും ചൊല്ലിക്കൊണ്ട് നടക്കുന്ന ഒരു ദൈവവചനവും പ്രാർത്ഥനയുമാണ്. ഈ പ്രാർത്ഥന ചെല്ലുന്നതിലൂടെ നമുക്ക് എപ്പോഴും നമ്മളെ തന്നെ ഈശോയ്ക്ക് വിട്ടുകൊടുക്കുന്ന ഒരു അനുഭവ അനുഭവമാണ് ഉള്ള ഉള്ളത്. നമ്മൾ ബോധപൂർവം നമ്മളെ തന്നെ ഈശോയ്ക്ക് വിട്ടുകൊടുക്കുകയാണ്. ഈ വചനത്തെക്കുറിച്ച് ഞാൻ പിന്നീട് വിശദീകരിക്കുന്നതാണ്, ഈ വചനത്തിൻ്റെ പ്രത്യേകതയും ഇതിൻ്റെ ഒരു ആത്മീയ ശക്തിയെക്കുറിച്ച്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും മധ്യസ്ഥ പ്രാർത്ഥന ചെല്ലാറുണ്ട്. ഈ മധ്യസ്ഥ പ്രാർത്ഥന ചെല്ലുക എന്ന് പറയുമ്പോൾ കേവലം ഭൗതികമായിട്ടുള്ള ഒരു കൃപ എന്ന ഒരു ലക്ഷ്യത്തെ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള കുറേ അനുഗ്രഹങ്ങളല്ല ഞാൻ മധ്യസ്ഥ പ്രാർത്ഥന എന്ന ഒരു നിയോഗം ആയിട്ട് വെക്കുന്നത്. അത് ഞാൻ എപ്പോഴും വെക്കുന്ന നിയോഗം ഒരു ആത്മീയ മാറ്റമാണ്. മനുഷ്യരിൽ വലിയൊരു ആത്മീയ മാറ്റം, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് എല്ലാവർക്കും കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ആ ഒരു പരിശുദ്ധാത്മാവിൻ്റെ നിറവ് എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഭൗതികമായിട്ടുള്ള ഈ പ്രയത്നങ്ങളുടെ തോത് കുറയും. അല്ലെങ്കിൽ കുറച്ച് അധ്വാനിച്ചാൽ മതി, കൂടുതൽ ആത്മീയ ഫലങ്ങൾ അവരിലുണ്ടാകും. ആ വചനം ഇങ്ങനെയാണ്, സംഖ്യ പതിനൊന്ന് ഇരുപത്തൊമ്പത്. കർത്താവിൻ്റെ ജനം മുഴുവൻ പ്രവാചകന്മാരാവുകയും അവിടുന്ന് തൻ്റെ ആത്മാവിനെ അവർക്ക് നൽകുകയും ചെയ്തിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. കർത്താവിൻ്റെ ജനം മുഴുവൻ പ്രവാചകന്മാരാവുകയും അവിടുന്ന് തൻ്റെ ആത്മാവിനെ അവർക്ക് നൽകുകയും ചെയ്തിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. ഇതാണ് ആ വചനം. അപ്പോൾ ഈ വചനം ഞാൻ കൂടെ കൂടെ ഞാൻ ചൊല്ലും. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകം മുഴുവനുമുള്ള മനുഷ്യർ പരിശുദ്ധാത്മാവിനെ നിറയുന്നതിന് വേണ്ടിയിട്ടാണ്, അവരിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു ചെല്ലുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ വചനം ചെല്ലും തോറും നമ്മളിലും പരിശുദ്ധാത്മാവ് കൂടുതലായി വന്ന് ആവസിക്കും. പരിശുദ്ധാത്മാവിൻ്റെ കൃപകളും ദാനങ്ങളും വരങ്ങളും നമ്മളിൽ നിറയും. അതാണ് ഈ വചനത്തിൻ്റെ പ്രത്യേകത. പിന്നെയുള്ള രണ്ട് വലിയ പ്രാർത്ഥനകളുണ്ട്. അതിലൊന്ന് പ്രഭാഷകൻ ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളാണ്. ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത, ഇത് ആത്മനിയന്ത്രണ പ്രാർത്ഥനയാണ്. ആത്മനിയന്ത്രണ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആത്മാവിനെയും ശരീരത്തെയും നിയന്ത്രിക്കാനുള്ള ഒരു ദൈവികമായിട്ടുള്ള, അല്ലെങ്കിൽ ദൈവം തന്നെ നേരിട്ട് തന്നിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഇതൊരു മാനുഷികമായിട്ട് എഴുതി ചേർക്കപ്പെട്ട പ്രാർത്ഥനയല്ല. നമ്മളറിയാം, നമ്മൾ നമ്മുടെ പല ആവശ്യങ്ങൾക്കായും ഒത്തിരി പ്രാർത്ഥനകൾ ചെല്ലാറുണ്ട്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ ആത്മീയമായിട്ട് വളരാനായിട്ട് ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായ ഒരേ ഒരു പ്രാർത്ഥനയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അത് പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളാണ്. ആത്മനിയന്ത്രണ പ്രാർത്ഥന എന്നാണ് ആ പ്രാർത്ഥനയുടെ ഹെഡിങ് തന്നെ. അപ്പോൾ ഈ പ്രാർത്ഥന ഇടയ്ക്കൊക്കെ ഞാൻ ചെല്ലും. അതുപോലെ തന്നെയുള്ള മറ്റൊരു പ്രാർത്ഥനയാണ് ജ്ഞാനം ഒമ്പത് ഒന്നാം അധ്യായ ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഈ പ്രാർത്ഥനയാണ് വളരെ നിർണായകമായിട്ടുള്ളത്. ഈ പ്രാർത്ഥന ചെല്ലുന്നതിലൂടെ നമ്മൾ നമ്മളിലേക്ക് ഈ ദൈവത്തിൻ്റെ ജ്ഞാനം, ദൈവിക ജ്ഞാനം വന്ന് നിറഞ്ഞുകൊണ്ടേയിരിക്കും. കാലത്തിനതീതമായ അറിവ് അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ചുള്ള വലിയ വലിയ അറിവുകൾ ഈ ജ്ഞാനത്തിൻ്റെ പ്രാർത്ഥന ചെല്ലുന്നതിലൂടെ നമുക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ സ്വർഗീയ രഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരും. അതുപോലെ തന്നെ പറഞ്ഞാൽ തീരാത്ത, അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറയുന്ന കഴിയുന്നതിനേക്കാൾ ഉപരിയായിട്ടുള്ള അനേകം ആത്മീയവും ഭൗതികവുമായിട്ടൊക്കെയുള്ള കൃപകളും അനുഗ്രഹങ്ങളും ഈ പ്രാർത്ഥന ഓരോ ദിവസവും ചെല്ലും തോറും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ പ്രാർത്ഥനയുടെ ഒരു ശൈലി. അതുകൂടാതെ ഞാൻ ദൈവവചനം വായിക്കുമ്പോൾ, പ്രത്യേകിച്ച് എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ആരംഭകാലങ്ങളിൽ പരിശുദ്ധാത്മാവ് എന്നെ പ്രേരിപ്പിച്ചിരുന്നത്, ബൈ നിരന്തരം വായിക്കാനായിട്ട് പ്രേരിപ്പിച്ചിരുന്ന ദൈവവചന ഭാഗങ്ങൾ അല്ലെങ്കിൽ ബൈബിളിലെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജ്ഞാനം, പ്രഭാഷകൻ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗൻ, സങ്കീർത്തനങ്ങൾ, ഇങ്ങനെ ഈ അഞ്ച് പുസ്തകങ്ങളാണ് എന്നെ പരിശുദ്ധാത്മാവ് നിരന്തരം വായിക്കാനായിട്ട്, ധ്യാനിക്കാനായിട്ട്, ചിന്തിക്കാനായിട്ട് പ്രേരിപ്പിച്ചിരുന്ന പ്രധാന ബൈബിളിലെ പുസ്തകങ്ങൾ, ബൈബിൾ ഭാഗങ്ങൾ. അതുകൂടാതെ ഈ സുവിശേഷം, പുതിയ നിയമം മുഴുവൻ നാല് സുവിശേഷങ്ങളും ലേഖനങ്ങളും വെളിപാടുകളും എല്ലാം വായിക്കാനായിട്ട് എന്നെ പരിശുദ്ധാത്മാവ് നിരന്തരം പ്രേരിപ്പിച്ചിരുന്നു. പക്ഷേ എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ആരംഭകാലങ്ങളിൽ പരിശുദ്ധാത്മാവ് എന്നെ നിരന്തരം വായിക്കാനായിട്ട് പ്രേരിപ്പിച്ചിരുന്ന ബൈബിളിലെ ഭാഗങ്ങളെന്ന് പറയുന്നത് മേൽപ്പറഞ്ഞ ജ്ഞാനം, പ്രഭാഷകൻ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗൻ, സങ്കീർത്തനങ്ങൾ, ഈ പുസ്തകങ്ങളായിരുന്നു. അതിൻ്റെ അകത്തും ചില പ്രത്യേക അധ്യായങ്ങൾ എന്നെ കൂടെ കൂടെ വായിപ്പിക്കുമായിരുന്നു. അത് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നെ വെളുപ്പിന് മൂന്ന് മണിക്ക്, മിക്ക ദിവസങ്ങളിലും മൂന്ന് മണിക്ക് പരിശുദ്ധാത്മാവ് എന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കുമായിരുന്നു. അല്ലെങ്കിൽ മൂന്ന്, മൂന്നര, അല്ലെങ്കിൽ നാല് മണി, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു സമയങ്ങളിൽ പരിശുദ്ധാത്മാവ് എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ആദ്യത്തെ അഞ്ച് വർഷക്കാലം തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വിളിച്ചെഴുന്നേൽപ്പിക്കുമായിരുന്നു.
അപ്പോൾ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഈ ബൈബിൾ ഭാഗങ്ങൾ വായിക്കുവാനും ഈ പ്രാർത്ഥനകൾ ചെല്ലുവാനൊക്കെയാണ്. അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ആരംഭകാലം. അല്ലാതെ ഇത് ഞാൻ ഈ പറഞ്ഞ പ്രാർത്ഥനകളൊന്നും എന്നെ സംബന്ധിച്ച് ഇതൊരു മനുഷ്യൻ പറഞ്ഞു തന്നതോ അല്ലെങ്കിൽ എൻ്റെ സ്വന്തം ബുദ്ധി ബുദ്ധി കൊണ്ട് കണ്ടെത്തിയതൊന്നുമല്ല. ഒരു ആത്മീയ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേക പ്രേരണയാൽ ഇങ്ങനെ ഈ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുവാൻ അല്ലെങ്കിൽ ഈ പ്രാർത്ഥനകൾ കണ്ടെത്തുവാൻ ഒരു അവസരം ഉണ്ടാവുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളും ഞാൻ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ ഈ പുസ്തകങ്ങൾ, ഈ പ്രാർത്ഥനകൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾ, എനിക്കറിയാം, ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആത്മീയ മേഖല മുഴുവൻ മാറും. നിങ്ങളുടെ കാഴ്ചപ്പാടുകളും ഈശോയെക്കുറിച്ചുള്ള ചിന്തകളുടെയൊക്കെ ലെവലും ആ ഒരു തീവ്രതയൊക്കെ വളരെയധികം മാറി നിങ്ങൾ പുതിയൊരു ആത്മീയ തലത്തിലേക്ക് പ്രവേശിക്കും. കൂടെ അതിൻ്റെ കൂടെ വളരെ പ്രത്യേകമായിട്ട് എടുത്തു പറയട്ടെ, നിങ്ങൾ ഈ പ്രാർത്ഥന ചെല്ലുമ്പോൾ നിങ്ങൾ കർശനമായിട്ട്, സാധിക്കുമെങ്കിൽ വളരെ കർശനമായി നിങ്ങളുടെ കണ്ണുകളെ കൂടി നിയന്ത്രിക്കൂ. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ പറഞ്ഞ് തീർക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആത്മീയ വളർച്ച അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ഉന്നതിയും ആത്മീയമായിട്ടുള്ള അഭിഷേകവും നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് കഴിയുന്നവർ, സാധിക്കുന്നവർ ഞാൻ ഈ പറഞ്ഞ പ്രാർത്ഥനകൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ബൈബിൾ ഭാഗങ്ങളെടുത്ത് വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കണ്ടെത്താൻ പറ്റും.